കായംകുളം കീരിക്കാട് തെക്ക് മൂലേശ്ശേരിയിൽ 334-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിലെ വിശേഷാൽ പൊതുയോഗം നടത്തി. കായംകുളം SNDP union secretary P. Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് മൂലേശ്ശേരി 334-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിലെ വിശേഷാൽ പൊതുയോഗം നടന്നു. യൂണിയൻ സെക്രട്ടറി പി. പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ശാഖായോഗം പ്രസിഡന്റ് ജി. ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പുനർനിർമ്മാണത്തിന്റെ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ചർച്ചകൾക്ക് ശേഷം ഐക്യകണ്ഠേന ഇവ പാസാക്കി. Union councillor Panakkal Devarajan, Youth Movement Union convener V S. Sony, നിർമ്മാണ committee general convener R Prasad, convener Kripanandan, ശാഖാ സെക്രട്ടറി ശശിധരൻ അക്ഷയ, ശശിധരൻ പൂവക്കാട്, ദേവസ്വം സെക്രട്ടറി സതീശൻ കോയിപ്പുറത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ ഈ ആഴ്ച തന്നെ അതിന്റെ നോട്ടീസ് ഇറങ്ങും. തെരഞ്ഞെടുപ്പ് വാർഷിക പൊതുയോഗത്തിന്റെ നോട്ടീസ് ഈ ആഴ്ച ഇറങ്ങും. അത് ശേഷം പുതിയ ഭരണസമിതി, വരാൻ പോകുന്ന 3 വർഷക്കാലത്തേക്ക് ഉള്ള ഭരണസമിതിയെ നമ്മൾ തെരഞ്ഞെടുക്കും. ഇപ്പൊ ഈ ഭരണസമിതിയുടെ കാലാവധി നീണ്ടുപോയതിന്റെ പ്രധാന കാരണം ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നതാണ്. അത് ഇത്രയും വലിയൊരു ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് അതിൻ്റെതായ ചില സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് നീണ്ടുപോയത്. ഒരുപാട് പേര് എന്നോട് ഫോണിലൂടെ പരാതി പറഞ്ഞു, ഇങ്ങനെ വിട്ടുപോകാൻ പറ്റുമോ? നമ്മുടെ ലക്ഷ്യം മഹാദേവന്റെ ക്ഷേത്രം ഭംഗിയായി വരണം, ഒപ്പം ശ്രീനാരായണ ഗുരുദേവന്റെ ക്ഷേത്രവും ഉയരണം. ഇത് രണ്ടും പൂർത്തീകരിച്ചു. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അപ്പൊ ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി അല്പം നീണ്ടുപോയി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ സാമ്പത്തിക സമാഹരണത്തിനാണ് കൂടുതൽ സമയമെടുത്തത്. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾക്കൊക്കെ വരിയിടുകയാണ്. ആ ഇട്ട വരി തവണകളായി പിരിക്കുക, പിരിച്ചുകൊണ്ടാണ് ഇതിന്റെ പണി നടത്തിക്കൊണ്ട്. അതിന്റെ പുറത്ത് ഇപ്പോഴത്തെ കമ്മിറ്റി അവരുടെ സ്വാധീനം ഉപയോഗിച്ച്, വ്യക്തിപരമായും സംഘടനാ തലത്തിലുമൊക്കെയുള്ള സ്വാധീനം ഉപയോഗിച്ച് പുറത്തുനിന്നൊക്കെ സാമ്പത്തികം ഒരുപാട് സമാഹരിച്ചു.
CD Net News, Kayamkulam.